വൃശ്ചികം രാശിയിലുള്ള വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. പൂർവീകത്തിൽ നിന്ന് ഭൂമിയൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. ദീർഘദൂര യാത്ര വേണ്ടതായിട്ട് വരും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായ സമയം തന്നെയാണ്. ഉപരിപഠനത്തിന് എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ സമയം വളരെ അനുകൂലം തന്നെയാണ്. ഉപരിപഠന ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ പ്രവേശനമൊക്കെ വിദേശയാത്രയ്ക്കുള്ള യോഗവും കാണും. വിദേശയാത്ര മൂലം ധനവരവിനുള്ള യോഗവും കാണും. ചില നേരം ശരീരത്തിനും മനസ്സും ഉന്മേഷവും ഉണർവുമൊക്കെ ഉണ്ടാകാൻ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ വസ്ത്രാഭരണങ്ങളോട് കൂടുതൽ താല്പര്യവും ആവശ്യത്തിലധികം വാങ്ങിച്ചു ചേർക്കുകയുമൊക്കെ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഒരു മത്സര മനോഭാവത്തോടു കൂടി വിജയിപ്പിച്ചു.